ആലുവ മണപ്പുറത്ത് പിതൃതർപ്പണം നടത്തിയ ആയിരങ്ങൾ. പുലർച്ചെ മുതൽ തന്നെ ആരംഭിച്ച തിരക്ക് ഒഴിഞ്ഞു തുടങ്ങിയെങ്കിലും വൈകിട്ടും നാളെ പുലർച്ചെയും പിതൃതർപ്പണം ഉണ്ടാകും. ആലുവ മണപ്പുറത്ത് നിന്ന് സുധീഷ് ഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് പുലർച്ചെ മുതൽ ആരംഭിച്ച കർക്കിടക ബാവുബലി ഇപ്പോൾ അതിൻ്റെ ആ തിരക്കൊക്കെ ആലുവ മണപ്പുറത്ത് ഒഴിഞ്ഞിരിക്കുന്നു. പുലർച്ചെ മുതൽ തന്നെ വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. നാലര മുതലാണ് കർക്കിടക വാവിൻ്റെ ആ ഒരു സമയം, ബലിതർപ്പണത്തിലുള്ള സമയം ആരംഭിച്ചിരുന്നത്. അപ്പോൾ മുതൽ തന്നെ വലിയ ഭക്തജന തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഇത്തവണ ആലുവ പുഴയിൽ കുളിക്കുന്നതിനോ അതോടൊപ്പം തന്നെ അവിടെ ഈ ബലി തർപ്പണം നടത്തുന്നതിന് ശേഷം അത് നിമജ്ജനം ചെയ്യുന്നതിനോ ഉള്ള അനുമതിയില്ലായിരുന്നു. ജലനിരപ്പ് ഉയർന്നു നിന്നതും അതോടൊപ്പം തന്നെ ചെളികൾ നിറഞ്ഞതുമെല്ലാമാണ് അത്തരത്തിലൊരു നിയന്ത്രണത്തിന് അധികൃതരെ നിർബന്ധിതരാക്കിയത്. ആ രീതിയിൽ എല്ലാം തന്നെ യാത്രയ്ക്കും ഇങ്ങോട്ട് വരുന്നതിനും വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ആലുവാപ്പുഴയ്ക്ക് കുറുകെയുള്ള നടപ്പാലം അതുവഴി അതിലെ ആൾക്കാരെ കടത്തി വിട്ടിരുന്നില്ല. മറിച്ച് തോട്ടക്കാട്ടുകരയിലൂടെയും പറവൂർ കവലയിലൂടെയുമായിരുന്നു ഇവിടേക്ക് ഭക്തർ എത്തിച്ചേരേണ്ടത്. അവിടെ ഇവിടേക്ക് വാഹനങ്ങളും കടത്തിവിടാതെ കാൽനടയായി ഈ തോട്ടക്കാട്ടുകരയിൽ നിന്നും മറ്റും ഇങ്ങോട്ട് ഭക്തർ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ അല്പമെങ്കിലും തിരക്ക് കുറയാനും കാരണമായിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഇത്തരത്തിൽ ഇവിടെ ആലുവ മണപ്പുറത്ത് വന്ന് മഹാദേവ സന്നിധിക്ക് മുന്നിൽ ബലിതർപ്പണം നടത്തി ആലുവ ക്ഷേത്രത്തിൽ, മഹാദേവ ക്ഷേത്രത്തിൽ പിതൃപൂജയും തിലഹവനവും മറ്റും നടത്തി പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കും അതോടൊപ്പം തന്നെ പിതൃക്കളുടെ ഒരു തൃപ്തിക്കും എല്ലാം വേണ്ടി അവരുടെ പിൻതലമുറക്കാർ ഇല്ലെങ്കിൽ ഉറ്റവർ നടത്തുന്ന ബലിതർപ്പണ കർമ്മങ്ങളാണ് ഇവിടെ നടന്നത്. ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്, ഇന്നത്തെ ചടങ്ങുകൾ ഈ ഒരു അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. വലിയ രീതിയിലുള്ള തിരക്ക് പുലർച്ചെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ തിരക്കെല്ലാം ഒഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സാഹചര്യം. ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടത്, ഇന്ന് താഴത്തെ ശിവക്ഷേത്രത്തിലെ മുകളിലെ ശിവക്ഷേത്രത്തിലാണ് വഴിപാടുകൾ ഒക്കെ തന്നെ നടത്തുന്നത്. ഇതിന് സമാനമായ രീതിയിൽ തൃക്കുന്നപ്പുഴ, അതോടൊപ്പം ചേ ചേലാമറ്റം, ഇവിടെ തന്നെ അദ്വൈതാശ്രമം, എല്ലാ അവിടങ്ങളിലൊക്കെ തന്നെയും ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ രീതിയിൽ മധ്യ കേരളത്തിലൊട്ടാകെ തന്നെ നിരവധി ഇടങ്ങളിൽ ബലിതർപ്പണമുണ്ട്. എന്നാൽ ഇവിടെ ആലുവ മണപ്പുറം, അതുപോലെ തൃക്കുന്നപ്പുഴ, ചേലാമറ്റം, അതോടൊപ്പം തന്നെ അദ്വൈതാശ്രമം ഒക്കെ തന്നെ അതിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുമാണ്. ഇവിടെ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ തിരക്കും അനുഭവപ്പെട്ടത്. ആ രീതിയിൽ ഭക്തർ വളരെ വളരെ കൃത്യമായി തന്നെ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി എത്തി ബലിതർപ്പണം നടത്തി മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെയും കാണാൻ കഴിഞ്ഞതും.